അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും Jasal Media-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഇന്നലെ കണ്ണൂർ ജില്ലയിൽ ഇരിക്കൂർ അതിദാരുണമായ ഒരു സംഭവം നടന്നു. ഇന്നലെ ഉച്ചയോടെയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ആറു വയസ്സുകാരനായ മുഹമ്മദ് ത്വാഹ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോൻ സ്കൂളെല്ലാം വിട്ട് വീട്ടിലേക്ക് വന്ന് തൻ്റെ പ്രിയപ്പെട്ട സഹോദരിയോട് കൂടെ ബന്ധുവിൻ്റെ കടയിലേക്ക് പോകുമ്പോൾ പെട്ടെന്നൊരു ടിപ്പർ ലോറി വന്നുകൊണ്ട് ത്വാഹ എന്ന് പറയുന്ന ആറു വയസ്സുള്ള പ്രിയപ്പെട്ട പൊന്നുമോൻ്റെ ശരീരത്തിലൂടെ കയറി ഇറങ്ങിയെന്നുള്ള ഒരു അതിദാരുണമായ ഒരു മരണ വാർത്തയെക്കുറിച്ചാണ് കേൾക്കാൻ ഇടവന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ അത്തരം മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെയും നമ്മുടെ ബന്ധപ്പെട്ടവരെയും നമ്മുടെ മക്കളെയും എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു എല്ലാവർക്കും ആയുരാരോഗ്യവും സൗഖ്യം നൽകട്ടെ. ആ മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട പൊന്നുമോൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ, ആ പ്രിയപ്പെട്ട മക്കൾ നമുക്ക് വലുതാണ്. മക്കൾ നഷ്ടപ്പെട്ടാലാണ് അതിൻ്റെ നഷ്ടപ്പെട്ടതിൻ്റെ നൊമ്പരവും പ്രയാസവും നമുക്കറിയുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, എപ്പോഴും ദുആ ചെയ്യണം. നമ്മുടെ മക്കൾ സ്കൂൾ ബസ്സിലൂടെയും മറ്റുള്ള സൈക്കിളിലൂടെയും ഒക്കെ റോഡരികിലൂടെയൊക്കെ സഞ്ചരിച്ച് റോഡ് മുറിച്ച് കടക്കുകയും പല കാര്യങ്ങളും നമ്മുടെ മക്കൾ ചെയ്യുന്നവരാണ്. എപ്പോഴാണ് അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി കടന്നു വരിക എന്ന് നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അപകട മരണങ്ങളെ തൊട്ട് നമുക്ക് രക്ഷ നേടണം. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നമുക്ക് രക്ഷപ്പെടുത്തണം. മക്കൾക്ക് റോഡിൻ്റെ നിയമങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. വാഹനങ്ങളെക്കുറിച്ച്, വാഹനത്തിൻ്റെ വേഗതയെക്കുറിച്ചൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. റോഡെങ്ങനെ മുറിച്ച് കടക്കണം ഒക്കെ നമ്മൾ വളരെ കൃത്യമായി കൊണ്ട് ഓരോ രക്ഷിതാക്കളും കൃത്യമായി പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് അപകട മരണങ്ങൾ നമ്മെ തേടി വരിക എന്നൊരാൾക്കും പറയാൻ സാധ്യമല്ല. അള്ളാഹുവേ, ഞങ്ങളെല്ലാവരും നീ അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ. ഞങ്ങളൊരാൾക്കും ആമീൻ പറയുന്നു, ഒരാൾക്കും അപകട മരണങ്ങൾ നീ അപകട മരണങ്ങളിൽ നീ ഞങ്ങൾ ആരെയും നീ അകപ്പെടുത്തല്ലേ റഹ്മാനെ. അള്ളാഹുവേ, ആ പ്രിയപ്പെട്ട പൊന്നുമോന് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്യണേ റഹ്മാനെ. കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറഞ്ഞതുപോലെ ഓരോ ആളുകൾക്കും അവരുടെ പ്രിയപ്പെട്ട മക്കൾ വലുതാണ്. ആ മക്കൾ അവരെ പാലേ പൊന്നെ എന്ന് പറഞ്ഞുകൊണ്ട് പോറ്റി വളർത്തുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ആ പ്രിയപ്പെട്ട മക്കളെ സന്തോഷം കണ്ടുകൊണ്ട് ജീവിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾ, അവർക്കെന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാലും വിഷമങ്ങൾ വന്നാലും എന്തെങ്കിലും നൊമ്പരങ്ങൾ കടന്നു വന്നാലും പ്രിയപ്പെട്ട മക്കൾക്കത് അനുഭവിക്കരുത് എന്ന് കരുതിക്കൊണ്ട് നല്ല മനസ്സിൻ്റെ വക്താക്കളായി, നല്ല മനസ്സിൻ്റെ ഉടമകളായി തൻ്റെ പ്രിയപ്പെട്ട മക്കളെ പോറ്റി വളർത്തുന്നവരാണ് മാതാപിതാക്കൾ. ആ മാതാപിതാക്കൾക്ക് എത്ര വേദനയുണ്ടാകും തൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തിൽ നിന്നൊരാൾ നഷ്ടപ്പെട്ടു പോയാൽ, അല്ലെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ട മക്കളിൽ നിന്നൊരാൾ നഷ്ടപ്പെട്ടു പോയാൽ. ഓരോ മാതാപിതാക്കൾക്കും അത് വേദനയാണ്. അള്ളാഹുവേ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളെ മക്കളെ നീ ഒരിക്കലും നീ റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ഒരിക്കലും നീ കൊണ്ടുപോകല്ലേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ പ്രിയപ്പെട്ട മക്കൾ അവരൊക്കെ ജീവിച്ച് കൊതി തീരുന്നതിൻ്റെ മുമ്പ് റഹ്മാനെ നീ അവരെ കൊണ്ടുപോകല്ലേ അല്ലാ. അവർക്കൊക്കെ നീ ആയിരം ആരോഗ്യവും സൗഖ്യവും കൊടുക്കണേ റഹ്മാനെ. എല്ലാവിധ അപകട മരണങ്ങളെ തൊട്ടും എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും യാതനകളിൽ നിന്നും എല്ലാം ഞങ്ങളെ പ്രിയപ്പെട്ട അരുമ മക്കളെ നീ കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.